പെൺകുട്ടികളുടെ വിവാഹപ്രായം 9ആക്കി കുറക്കാനൊരുങ്ങുകയാണ് ഇറാഖ്. ഇതുമായി ബന്ധപ്പെട്ട് ഇറാഖ് പാർലമെന്റ് അവതരിപ്പിച്ച ബിൽ വ്യാപക പ്രതിഷേധത്തിനും ആശങ്കയ്ക്കും കാരണമായിരിക്കുകയാണ്. നിലവിൽ ഇറാഖിൽ വിവാഹത്തിനുള്ള ഏറ്റവും കുറഞ്ഞ പ്രായം 18ആണ്. ഈ നിയമത്തിൽ ഭേദഗതി വരുത്താനാണ് ഇറാഖി ഭരണകൂടത്തിന്റെ ശ്രമം. കുടുംബകാര്യങ്ങളിൽ തീരുമാനമെടുക്കാൻ മത അധികാരികളെയോ നീതിന്യായ വ്യവസ്ഥയെയോ പൗരന്മാർക്ക് തിരഞ്ഞെടുക്കാമെന്നും ഭേദഗതി ബിൽ വ്യവസ്ഥ ചെയ്യുന്നു. ഭേദഗതി നടപ്പാക്കി കഴിഞ്ഞാൽ പെൺകുട്ടികളുടെ വിവാഹത്തിനുള്ള കുറഞ്ഞ പ്രായം 9 വയസ്സും ആൺകുട്ടികളുടേത് 15 വയസ്സുമായി മാറും. ഇത് അനന്തരാവകാശം, വിവാഹമോചനം, കുട്ടികളുടെ സംരക്ഷണം തുടങ്ങിയ കാര്യങ്ങളിൽ അവകാശങ്ങൾ വെട്ടിക്കുറയ്ക്കുന്നതിന് ഇടയാക്കുമെന്ന് മനുഷ്യാവകാശ സംഘടനകൾ ചൂണ്ടിക്കാട്ടുന്നു. വിദ്യാലയങ്ങളിൽ നിന്നുള്ള കൊഴിഞ്ഞുപോക്കും ശൈശവ വിവാഹവും ചൂഷണവും കൂടാനും സ്ത്രീകളുടെ അവകാശങ്ങൾ നിഷേധിക്കപ്പെടാനും ഇത് കാരണമാകും. ഗാർഹിക പീഡനത്തിന്റെ ഉയർന്ന സാധ്യതയും നേരത്തെയുള്ള ഗർഭധാരണവുമെല്ലാം ഇതിന്റെ അനന്തരഫലമായിരിക്കും. ഈ നീക്കത്തിനെതിരെ മനുഷ്യാവകാശ സംഘടനകളും സിവിൽ സൊസൈറ്റി പ്രവർത്തകരും സ്ത്രീ സംരക്ഷണ സംഘടനകളും രംഗത്തെത്തിയിട്ടുണ്ട്. ഇറാഖിലെ 28% പെൺകുട്ടികളും 18 വയസ്സാകുന്നതിന് മുൻപ് വിവാഹിതരാകുന്നുണ്ടെന്ന് യുണിസെഫ് പഠനങ്ങളിൽ നേരത്തെ കണ്ടെത്തിയിരുന്നു. കഴിഞ്ഞ ജൂലൈ അവസാനം വിവാഹപ്രായം കുറക്കുന്നതുമായി ബന്ധപ്പെട്ട ബിൽ കൊണ്ടുവന്നിരുന്നുവെങ്കിലും പ്രതിഷേധത്തെ തുടർന്ന് പിൻവലിക്കുകയായിരുന്നു. ഇപ്പോൾ ഷിയ ഗ്രൂപ്പുകളുടെ പിന്തുണയോടെയാണ് വീണ്ടും ഈ ബിൽ പാർലമെന്റ് സമ്മേളനത്തിൽ സമർപ്പിച്ചിരിക്കുന്നത്.